ഉത്തര നക്ഷത്രം. ഇപ്പോൾ ചിങ്ങക്കൂറിലെ ഉത്തര നക്ഷത്രത്തിൻ്റെ കാൽ ഭാഗമാണ് നമുക്ക് ആ ചിങ്ങക്കൂറിലുള്ളത്. അവരെ സംബന്ധിച്ചാണെന്നുണ്ടെന്ന് വെച്ചാൽ അവർക്കും പതിനൊന്നിലാണ് വ്യാഴം വന്ന് നിൽക്കുന്നത്. അപ്പം പക കാൽ ഭാഗമുള്ള ഉത്തരക്കാർക്ക് പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം വരികയും ഏഴില് രാഹുവും അഷ്ടമത്തിൽ ശനീശ്വരനാണ് വരുന്നത്. പിന്നെ ലഗ്നത്തിൽ തന്നെ ആ ലഗ്നത്തിൽ തന്നെ നമുക്കിവിടെ കേതുവും വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം വ്യാഴനെ കൊണ്ട് നമുക്ക് അനുകൂലമായ സാഹചര്യമാണ് ഈ ഒരു വർഷം നമുക്ക് കിട്ടുന്നത്. വ്യാഴം പതിനൊന്നിൽ വരുന്നു. ആ വ്യാഴത്തിനെ കൊണ്ട് നമുക്ക് ബുധൻ്റെ ക്ഷേത്രത്തിൽ വരുന്നു. ബുധൻ ക്ഷേത്രത്തിലാകുമ്പോൾ നമ്മൾ തന്നെ വളരെ കണ്ണിങ്ങോടുകൂടി കാര്യങ്ങൾ നടത്തിയാൽ ലാഭങ്ങളെ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് പറയുക. അപ്പോൾ ഈ ഈ സമയത്ത് തന്നെ നമുക്കിവിടെ രാഹു നിവർത്തി സ്ഥാനത്തുണ്ട്, അഷ്ടമത്തിൽ ശനീശ്വരനുണ്ട്. അപ്പോൾ രോഗാവസ്ഥ നന്നായിട്ട് പറയുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ ഇവിടെ കേതുവുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രോഗങ്ങളെ കുറച്ച് കുറച്ചൊക്കെ വരാനായിട്ട് നിങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ വ്യാഴനെ നന്നായിട്ട് പ്രീതിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ട് പിൻവിളക്ക്, മുൻവിളക്ക്, ധാര, രുദ്രാഭിഷേകം ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഈ ഉത്തര നക്ഷത്രത്തിൻ്റെ തന്നെ മുക്കാൽ ഭാഗവും നമുക്ക് കന്നിക്കൂറിൽ പെടുന്ന നക്ഷത്രമാണ്. അപ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ചായിട്ടുള്ള ഉത്തര നക്ഷത്രക്കാർ അവർക്ക് ഏഴാം ഭാവത്തിലാണ് ശനി വന്നത്. അപ്പോൾ അവർക്ക് കണ്ടകശനിയുടെ കാലഘട്ടമാണ്. മറ്റവർക്കാണെങ്കിൽ അഷ്ടമത്തിലാണ് ശനീശ്വരൻ വരുന്നത്. അപ്പോൾ ഇവിടെ ആ ശനി ഏഴിലും പത്തിലാണ് വ്യാഴം വന്നത്. പത്താം ഭാവത്തിൽ വ്യാഴം നമുക്ക് ശരിക്കും പറയാ കർമ്മത്തിലാണ് വ്യാഴം. അപ്പോൾ കർമ്മത്തിലൂടെ കുറേ സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ മേലുദ്യോഗസ്ഥന്മാരോ ബിസിനസ്സുകാരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ ലാഭം നമ്മൾ കുറേ ഓടി നടന്ന് ചെയ്യും, പക്ഷെ നമുക്കതിനുള്ള ലാഭം കിട്ടുന്നില്ല. പിന്നെ അതേപോലെ എത്രയൊക്കെ പണി ചെയ്താലും മേലുദ്യോഗസ്ഥന്മാരെ കയ്യിൽ നിന്ന് ദോഷങ്ങൾ ഉണ്ടാക്കുക, അവരെപ്പോഴും നമ്മളെ പഴി പറയുക, ഇതൊക്കെ നമുക്ക് സംഭവിക്കുന്നൊരു സമയമാണ് ഉത്തരത്തിൻ്റെ കന്നിക്കൂറുകാർക്കുള്ളത്. അപ്പം പിന്നെ അവർക്ക് പന്ത്രണ്ടാം ഭാവത്തിൽ കേതുവാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ കേതു വരുമ്പോൾ ടെൻഷൻ കൂടും. പിന്നെ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് തോന്നും. അപ്പോഴാണ് ഏഴിലെ ശനിയാണ്, കണ്ടകശനിയുടെ കാലമായതുകൊണ്ടാണെന്നൊക്കെ നമുക്ക് തോന്നലുണ്ടാവുക. അപ്പോൾ ശനീശ്വരനെ നല്ലപോലെ പ്രാർത്ഥിക്കുക. പിന്നെ നിങ്ങളുടെ കർമ്മവുമായി ബന്ധപ്പെട്ട് എല്ലാ കർമ്മങ്ങളും കൂടുതൽ കൂടുതലായിട്ട് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് അലസതയായിട്ട് ചെയ്യാതെ കൃത്യമായിട്ട് നമ്മളതൊരു കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ അത് അവസാനിപ്പിച്ചിട്ട് മാത്രമേ നമ്മൾ പിന്മാറാൻ പാടുള്ളൂ. അങ്ങനെ ഒരു ആറുമാസം നമ്മൾ ചെയ്ത് പോയാൽ മതി. അപ്പം തന്നെ മാറ്റങ്ങൾ നമുക്ക് സംഭവിക്കാം അവിടെ. അപ്പോൾ ശനിക്ക് അറിയാം, ശനി എപ്പോഴും ന്യായത്തിൻ്റെ അധിപതിയാണ്. അപ്പോൾ ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ പിന്നെ കുടുംബവും കൂടിയാണ്. ഭാര്യ ഭർത്തൃ ഭർത്താവിൻ്റെ ഭാവമാണ്. പെണ്ണുങ്ങളെ സംബന്ധിച്ച് ഭർത്താവിൻ്റെ ഭാവവും ആണുങ്ങളെ സംബന്ധിച്ച് അത് ഭാര്യയുടെ ഭാവവുമാണ്. അപ്പോൾ അവിടെ ശനി വരുമ്പോൾ രോഗങ്ങൾ അവർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ പരസ്പര ധാരണയില്ലാതെ മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ ഉത്തര നക്ഷത്രക്കാരൻ്റെ കാരുടെ ഈ മുക്കാൽ ഭാഗമുള്ള കന്നിക്കൂറുകാരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം. ചിങ്ങക്കൂറിലുള്ളവർക്ക് പിന്നെയും രോഗാവസ്ഥകളാണ് കൂടുതൽ അവിടെ വരുന്നത്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. കുട്ടികളാണെങ്കിലും ആദ്യമായി ഒരു ജോലി കിട്ടുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന പല ജോലികളാണ് നമുക്ക് കിട്ടുക. അതെങ്ങനെയായാലും അവിടെ പിടിച്ചു നിന്നാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഫലങ്ങളാണ് പിന്നെ വരുന്നത്. ഒരു വർഷം നമുക്കിത്തിരി കഷ്ടതകൾ വന്നാലും പിന്നെ ഒരു സമയം നമുക്ക് ഏറ്റവും നല്ല ശോഭന ഫലങ്ങളാണ് ഇപ്പോൾ തരാൻ പോകുന്നത്. അപ്പം അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ബിസിനസ്സുകാരും പിന്നെ ഉദ്യോഗസ്ഥരും അവരൊക്കെ ഇത് വളരെയധികം ശ്രദ്ധിക്കുക. ചിങ്ങത്തിലുണ്ട് കാൽഭാഗം, കന്നിയിലും മുക്കാൽ ഭാഗമുണ്ട്. അപ്പോൾ ഒരു വ്യത്യസ്തരായിട്ട് കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. അത് കൃത്യമായിട്ട് നിങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, ശിവക്ഷേത്രത്തിൽ പോയിട്ട് പിൻവിളക്ക് മുൻവിളക്ക് ധാര എന്നിവയൊക്കെ കൊടുത്ത് മുന്നോട്ട് പോവുകയാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ല ഫലങ്ങളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് ഈ ഒരു വർഷം സാധിക്കും.